ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഷാർജയിലെ ഗിഫ്റ്റ് മാർക്കറ്റിൻ്റെ ഉള്ളിൽ കാണിച്ചു തരാനാണ്. നിങ്ങൾ ഈ ഒരു ചെറിയൊരു വീഡിയോയിൽ ഒതുങ്ങണതല്ല, എന്നാലും ഞാൻ കഴിയണ പോലെ കാണിച്ചു തരാം. ഒരു പാർട്ട് വണ്ണായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതൊരു ലോകം തന്നെയാണ്. അത് പറയാൻ കാരണം അത്രയും സാധനങ്ങൾ നമുക്കൊരു വൺ ടു ട്വൻറ്റി ദിർഹംസിൻ്റെ ഉള്ളിൽ കിട്ടും. ഇത് ഞാനിങ്ങനെ കാണിക്കുന്നതോ ഞാൻ നിങ്ങൾ കാണുന്നതോ ഒന്നുമല്ല, അതിൻ്റെ ഉള്ളിൽ അത്രയും അടിപൊളിയാണ് കേട്ടോ. ഞാനപ്പോൾ ഒരു കിച്ചൺ ഐറ്റംസ് മാത്രമായിട്ട് ഞാൻ അങ്ങനെ കാണിച്ചു തരാം. നിങ്ങളൊരു സെക്ഷനൊക്കെ ഞാൻ ഇതൊരു ഫസ്റ്റ് സെക്ഷനാണ് വരുന്നത്. ഇതിൽ ഇങ്ങനത്തെ ഓരോ ബോട്ടിൽസാണ്, പല ഐറ്റം കൊണ്ടും വെറൈറ്റി വെറൈറ്റി സാധനങ്ങളുണ്ട് കേട്ടോ. അവിടെ പോയാൽ നമുക്ക് തന്നെ കൺഫ്യൂഷൻ വരും ഏത് എടുക്കുകയെന്ന്. അങ്ങനെ കാരണം അത്രയും വെറൈറ്റീസ് ഉണ്ട്, എല്ലാ അടിപൊളി സാധനങ്ങളുണ്ട്. എന്താ ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. കുറേ ആൾക്കാരുണ്ട്, അതുകൊണ്ട് വീഡിയോ എടുക്കാൻ ചെറിയൊരു മടിയുണ്ടായിരുന്നു. എന്നാലും ഞാൻ കഴിയുന്ന പോലെ എടുത്താണ്. ഈ ഒരു ബ്ലാക്കൊക്കെ കാണാൻ നല്ല ഭംഗിയില്ലേ, പൊടികൾ ഇട്ടേക്കണതാട്ടോ. ഇതും കാണാൻ നല്ല ഭംഗിയുണ്ട്, നമുക്ക് ഒരു വെറൈറ്റി ഉണ്ട് കാണാൻ. ഈ ഒരു സെക്ഷൻ മൊത്തം ഇങ്ങനെ പൊടികൾ ഇട്ടേക്കാണ് കേട്ടോ. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ന്യൂ വന്നതാ തോന്നുന്നു, കാരണം ഇത് മുമ്പ് ഞാൻ ഇവിടെ കണ്ടിട്ടില്ല. നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. മേലെ ഇങ്ങനെ ഒരു ഗോൾഡൻ കളറിലൊക്കെ വന്നിട്ട്. ഇത് ഈ ലാസ്റ്റിക്ക് വരുമ്പോൾ ഇങ്ങനെ നമുക്ക് ഓയിൽസൊക്കെ ഒഴിച്ചേക്കാൻ പറ്റിയതാട്ടോ. വെളിച്ചെണ്ണ ഓയിലൊക്കെ ഒഴിച്ചേക്കാനുള്ള പല വെറൈറ്റീസ് ഉണ്ട്. ഇതിൽ ഏതെടുക്കണം തന്നെ ഡൗട്ട് വരും, കാരണം അത്രയും ഉണ്ട്. ഇത് സ്പൂണൊക്കെ ഇട്ടൊക്കെ ഉള്ളതാട്ടോ. ഇവിടെ പിന്നെ സ്പൂണിൻ്റെ സെക്ഷനാണ്. ഞാൻ രണ്ടാമത്തെ സെക്ഷനിലേക്ക് വന്നു. ഈ ഒരു ഗ്ലാസ്സിന് വൺ ദിർഹേ ഉള്ളൂ. അപ്പം ഞാൻ അതൊന്നും എടുത്തു, ഏതായാലും വന്നതല്ലേ ഒന്നെടുക്കാൻ വിചാരിച്ചു. ഇവിടെ മൊത്തം പിന്നെ പ്ലേറ്റിൻ്റെ സെക്ഷനാണ്. പല തരത്തിലുള്ള പ്ലേറ്റുകളുണ്ട്, പല കളറിലും പല ഡിസൈനിലും ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു വീടൊക്കെ കയറ്റാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ തന്നെ എല്ലാ സാധനങ്ങളും കിട്ടും. കാരണം അത്രയും അത്രയും അടിപൊളി സാധനങ്ങളുണ്ട്. ഇവിടെ വീട്ടിലുള്ളവർക്കൊക്കെ സുഖമാണ്. പ്രൈസ് നോക്കി ഒരു പ്ലേറ്റിന് ത്രീ ദിർഹം അങ്ങനെയൊക്കെ ഉള്ളൂ. ഡിസൈൻ അനുസരിച്ച് മാറും. എന്നാലും എല്ലാ പ്രൈസിനുള്ളതും കൂടിയതും കുറഞ്ഞതും ഒക്കെ ഉണ്ട്. എന്തായാലും വൺ ടു ട്വൻറ്റി അതിൻ്റെ ഉള്ളിലേ വരുള്ളൂ. ഇത് പിന്നെ കപ്പകളാണ് കേട്ടോ. ഇതിങ്ങനത്തെ ഓരോ ബൗളൊക്കെ വരുന്ന സെക്ഷനാണ്. ഇങ്ങനെ മൂന്ന് തരം സെക്ഷനാണുള്ളത്. ഇത് മൊത്തം കിച്ചണ്, കിച്ചണിൽ തന്നെ ഇങ്ങനെ അഞ്ചാറ് സെക്ഷനുണ്ട്. പിന്നെ കോസ്മെറ്റിക്സ്, ടോയ്സ്, മേലൊക്കെ ഡ്രസ്സ്, ചെരുപ്പ്, ബാഗ്, ഓരോന്നും ഇൻഷാല്ല ഞാൻ കാണിച്ചു തരുന്നുണ്ട് അടുത്ത വീഡിയോസിലൊക്കെ ആയിട്ട്. ഇതിപ്പോൾ ഞാൻ മൊത്തം കിച്ചൻ്റെതാണ്. ഇതന്നെ ഞാൻ പാർട്ട് വൺ പാർട്ട് ടു ആയിട്ടാണ് ചെയ്യുന്നത്. കാരണം ഇന്നലെ എടുത്ത വീഡിയോ ആണ്, എനിക്കിത് ഇന്ന് പോസ്റ്റ് ചെയ്യാൻ വേണം. അപ്പോൾ എഡിറ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. ഇത് പിന്നെ പല ഡിസൈനുള്ള നമുക്ക് ഷോ ഉള്ള ഓരോ പാത്രങ്ങളാട്ടോ, നമുക്ക് കാണാൻ ഭംഗിയുള്ള ഓരോ ഡിസൈനുള്ള പാത്രങ്ങൾ. ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയില്ലേ.
It helps the speaker lead his audience into the scene he describes by creating an imaginary picture. Usually.
നിങ്ങൾക്ക് തന്നെ വീഡിയോസ് കണ്ടിട്ട് ഏതെടുക്കും എന്നുള്ള ഡൗട്ട് വരുന്നില്ല, അത്രയും അടിപൊളി സാധനങ്ങളുണ്ട്. ഇതിൻ്റെ വീഡിയോയിൽ കുറച്ചേ നിങ്ങൾ കാണുന്നുള്ളൂ. ഞാൻ ആൾക്കാരുള്ളതുകൊണ്ട് എല്ലാ ഭാഗവും എടുത്തിട്ടില്ല, കഴിയുന്ന ഭാഗങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതിങ്ങനെ പൊടികളും നട്ട്സൊക്കെ ഇട്ടേക്കാനുള്ള വുഡിൻ്റെ മാത്രം ഒരു സെക്ഷനാണ് കേട്ടോ. ഇത് കാണാൻ നല്ല ഭംഗിയില്ലേ? ഇത് അവിടെ സെപ്പറേറ്റ് എടുത്ത് വേറെ വെച്ചിട്ടുണ്ട്. പിന്നെ നെക്സ്റ്റ് സെക്ഷനിലേക്ക് പോകുമ്പോൾ ഇങ്ങനെ ഓരോ ട്രേ ആണ്, നമുക്ക് ഫ്രൂട്ട്സൊക്കെ ഇട്ടേക്കാൻ ടേബിൾമേ വെക്കാനുള്ള അങ്ങനത്തെ ഒരു ട്രേ. അങ്ങനെയാണ് കേട്ടോ ഭാഗങ്ങൾ വരുന്നത്. മൂന്ന് ഭാഗങ്ങളാണ്. അതും അഞ്ച് സെക്ഷനിൽ എത്ര സെക്ഷനിൽ തന്നെ കിച്ചൻ്റെ ഐറ്റംസ് മാത്രം വരുന്നുണ്ട്. ഈ വീഡിയോയിൽ ഞാൻ ഇത്രയേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ബാക്കി ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ആഡ് ചെയ്യാം. അപ്പോൾ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.